ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഓണമൊക്കെ ഗംഭീരമായിട്ട് അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ? ഓണം വെക്കേഷൻ ആയിരുന്നല്ലോ, ഇത്രയും കാലം ഓണമായിരുന്നല്ലോ. അതുകൊണ്ട് എനിക്ക് ഓണത്തിന് തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് അപ്പപ്പോൾ വ്ളോഗ്സ് ഒന്നും ഇടാൻ എനിക്ക് ഒഴിവ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഓണത്തിന് നമ്മളെന്തൊക്കെ എങ്ങനെ ആഘോഷിച്ചു, ചെറിയത് അതിലൊരാഘോഷം അത്രയേ ഉള്ളൂ നമുക്കൊക്കെ. അങ്ങനെ കഴിയുന്ന വിധത്തിൽ ഒരു ചെറിയ ആഘോഷമൊക്കെ ആയിട്ട് രസമായിട്ട് അങ്ങനെ ഓണമൊക്കെ കൂടി. ഞാൻ എലപ്പുള്ളിയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു, പാലക്കാട് എലപ്പുള്ളിയിൽ. അവിടെയായിരുന്നു തിരുവോണം, അതുപോലെ ഉത്രാടവും തിരുവോണവും ഒക്കെ. പിന്നെ കുറച്ച് ദിവസങ്ങൾ അവിടെ ചിലവഴിച്ച് അവിടെ ആഘോഷിച്ച് രസിച്ച് അങ്ങനെ തിരിച്ചിവിടെ എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഓണമൊക്കെ അവിടെയായിരുന്നു, എലപ്പുള്ളിയിലായിരുന്നു. അപ്പോൾ ഉത്രാടത്തിന് അധികവും അവിടെ തന്നെ ഉണ്ടാവാറ്. ഉത്രാടത്തിന് അവിടെ വിശേഷങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്ളോഗിലെടുത്തിട്ടുണ്ട് ഉത്രാടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. അവിടുത്തെ കാരണവന്മാർക്ക് കൊടുക്കലും ഒക്കെ ആയിട്ട് ഉത്രാടത്തിന് എല്ലാ സദ്യകളും ഉണ്ടാക്കുക, സദ്യ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ ഒരു വ്ളോഗിൽ ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട്. അവിടുത്തെ ആ കാരണവന്മാർക്ക് കൊടുക്കുന്നതും പൂജാമുറിയിലെ പൂജയും അമ്മയുടെ പൂജയൊക്കെ, ഏട്ടൻ്റെ അമ്മയുടെ പൂജയൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഉത്രാടത്തിനും അവിടെ പോകാറാണ് പതിവ്. അപ്പോൾ ഇത്തവണയും ഉത്രാടത്തിന് പോയി. ഇത്തവണ എന്നല്ല, കഴിഞ്ഞ കൊല്ലം അതെ ഞാൻ തിരുവോണം അവിടെ തന്നെയായിരുന്നു. ഇക്കൊല്ലം തിരുവോണം അവിടെ തന്നെയായിരുന്നു. അവിടെ പോയി. അവിടെ പിന്നെ ഞാനും ഏട്ടനും അമ്മയും തന്നെയാണ് വീട്ടിലുള്ളത്. അമ്മ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ തന്നെ അമ്മയുടെ കൂടെ രസമായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചു. അങ്ങനെ അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ഓണത്തിന് അവിടെ ചെയ്തത്, എന്തൊക്കെയാണ് അവിടെ എങ്ങനെ ആഘോഷിച്ചു എന്നൊക്കെയുള്ള ഒരു ചെറിയ വ്ളോഗാണ് ഇപ്പോൾ ഞാനിതിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് പോയി നോക്കാം അല്ലേ, എല്ലാവർക്കും കാണിച്ചു തരാം. ഓക്കെ,
ഓണത്തിൻ്റെ തലേദിവസം, അതായത് ഉത്രാടത്തിൻ്റെ തലേദിവസം ഞങ്ങൾ വൈകുന്നേരത്ത് എലപ്പുള്ളി ചന്തയിൽ പോയി. ചന്ത വരും അവിടെ, എല്ലാ സാധനങ്ങളും കിട്ടും അവിടെ. ഇതെങ്ങനെ എല്ലാ സാധനങ്ങളും പലചരക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോയി, പൂക്കൾ വാങ്ങാൻ പോയി. അപ്പോൾ പൂക്കടയാണത്. പൂക്കടയല്ല, ഓരത്തിങ്ങനെ എല്ലായിടത്തും വഴിയോരത്ത് റോഡ് സൈഡിൽ പൂക്കട, അതുപോലെ പൂവിന് വിൽപ്പന, അതുപോലെ തന്നെ പച്ചക്കറികൾ, പിന്നെ പലചരക്ക് കടകൾ ഒക്കെ സജീവമായിട്ട് ഭയങ്കര തിരക്കായിട്ട് തന്നെ ചന്ത തന്നെയാണ് വരും അവിടെ. എന്താ ഒരു ഏരിയ നിറയെ ചന്ത തന്നെ ഉണ്ടാവും. ചന്തയിലേക്കൊന്നും അവിടേക്കൊന്നും കടക്കാൻ വയ്ക്കില്ലായിരുന്നു. അവിടെ ഒന്നും വീഡിയോ എടുത്തില്ല. അവിടേക്കൊക്കെ ഭയങ്കര പ്രയാസമാണ് ക്യാമറയും കൊണ്ട് പോയാലും ഒക്കെ. റോഡൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ചിട്ട് വാഹനങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര കഷ്ടമാണ്. ഞാനല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും റോട്ടിൽ കൂടി എടുക്കുന്നത് തന്നെ ഏട്ടന് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയാണ്. ഞാൻ പിന്നെ എൻ്റെ സൂത്രം പോലെ ഓരോന്ന് അങ്ങനെ ഇടയിൽ കൂടെയൊക്കെ എടുത്ത് ഇതാക്കും. ചീത്ത പറയലുമൊക്കെ ഉണ്ടാവും അതിൻ്റെ ഇടയിൽ കൂടി. അങ്ങനെ അങ്ങനെ ഉത്രാട ദിവസം രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. അമ്പലത്തിൽ അന്ന് പുത്തരി കിട്ടും, പിന്നെ അങ്ങനെ പുത്തരി പായസം കിട്ടും, പുത്തരി കതിർ ഇതുണ്ടല്ലോ നെൽക്കതിർ, അതൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോയി. അത് ഇവരുടെ തന്നെ അമ്പലമാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ Ekkanath എന്ന അവരുടെ വീട്ടുപേര്. അവരുടെ അമ്പലമാണ്, ശിവക്ഷേത്രമാണ്, വലിയൊരു ശിവക്ഷേത്രമാണ്. ആ ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോയി. നല്ല തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോഴാണൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മന്നത്തെ ക്ഷേത്രത്തിൽ പോയി. അതും തൊട്ടമ്പലം തന്നെയാണ്, ഭഗവതി ക്ഷേത്രമാണ്. അവിടെ വലിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാ കൊല്ലവും അങ്ങനെ ഉത്രാടത്തിന് പൂക്കളം, വലിയ പൂക്കളൊക്കെ ഇടും കേട്ടോ. അതൊക്കെ അവിടെയുള്ള സ്ത്രീകളെല്ലാവരും കൂടിയിട്ട് പൂക്കളൊക്കെ, വലിയ പൂക്കളൊക്കെ ഇടും മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടെയും തൊഴുത് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ പിന്നെ എൻ്റെ ഒരു കൊച്ചു പൂക്കളം, ചെറിയൊരു പൂക്കളം, തലേദിവസം വാങ്ങിയിരുന്ന ആ പൂക്കളൊക്കെ വാങ്ങിയില്ലേ, അതുകൊണ്ടൊക്കെ ഒരു ചെറിയ പൂക്കളൊക്കെ ഒരുക്കി. അങ്ങനെ ഞാനും ഒരു പൂക്കളൊക്കെ ഉണ്ടാക്കി. ഏട്ടനത് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തു തന്നു. എന്തോ അന്ന് നല്ല മൂടായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഫോട്ടോ എടുത്ത് തരാനും വീഡിയോ എടുത്ത് തരാനും പറഞ്ഞാൽ തല്ലൂട്ടാവും. അങ്ങനെ ഉത്രാടം പൂടലും വീഡിയോ എടുക്കലും ഫോട്ടോസ് എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളെ ആഘോഷിച്ചു. പിറ്റേന്ന് പിന്നെ തിരുവോണം. തിരുവോണത്തിനും ഓണത്തിൻ്റെ സെറ്റ് സാരി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെറിയ റീൽസൊക്കെ ഒപ്പിച്ചു ഞാൻ. തോട്ടത്തിൽ കൂടെയൊക്കെ നടന്ന് പൂ പറിച്ചിട്ടും പിന്നെ ഇങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ അവിടുത്തെ ആട്ടുകെട്ടിലൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇരുന്നാടി ചുമ്മാ ഇതൊക്കെ തന്നെയല്ലേ ഓണത്തിനും വിഷുവിനൊക്കെയുള്ള ആഘോഷങ്ങളെ ഇപ്പോഴത്തെ ട്രെൻഡ്. ഇങ്ങനെ റീൽസ് എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, പാട്ട് വയ്ക്കുക, ഇതൊക്കെ ഞങ്ങളും ചെയ്തു. ഇത് ചിലപ്പോഴേ എൻ്റെ ഏട്ടന് മൂടുണ്ടാവുള്ളൂ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഒരു നിൽക്കാനും ഇരിക്കാനും ഒക്കെ. ചിലപ്പോൾ ദേഷ്യം വരും, ക്ഷമ വളരെ കുറവുള്ള ആളാണ്, അതുകൊണ്ട് അങ്ങനെ കുറേയൊക്കെ ഒപ്പിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ഷിർദി സായി ടെമ്പിളുണ്ട്, അവിടേക്ക് പോയി. അവിടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. എല്ലാ ഓണത്തിനും ഞങ്ങൾ പോകാറുണ്ട്, അതുപോലെ വിഷുവിന് പോകാറുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഞങ്ങളവിടെ പോയി തൊഴാറുണ്ട്. അപ്പോൾ ഈ തിരുവോണത്തിനാണ് ഞങ്ങൾ ഇത്തവണ പോയത്. അപ്പോൾ അവിടെ കളമൊക്കെ വരച്ചിട്ട് തൃക്കാക്കരപ്പനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീട്ടിൽ അണിയിച്ചൊരുക്കാറൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ കേട്ടോ, എൻ്റെ വീട്ടിൽ. അങ്ങനെ അണിയിച്ചൊരുക്കി തൃക്കാക്കരപ്പനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ ഓണസദ്യ കഴിക്കാനായിരുന്നു. ഓണസദ്യക്ക് അവിടുത്തെ പ്രത്യേകത കേട്ടോ, എലപ്പുള്ളി വീട്ടിലെ അവിടെ അത് ഇവരുടെ തറവാട്ടുകാരുടെ പ്രത്യേകതയെ തോന്നുന്നു. അവിടെ എല്ലായിടത്തൊന്നും പറഞ്ഞു കേട്ടില്ല. പിന്നെ എന്താ, സാമ്പാർ വിദേശ കറി ആയതുകൊണ്ട് സാമ്പാർ ഓണത്തിന് വെക്കില്ല അത്രേ. മോരുകറിയാണ് വെച്ചത്. എന്നിട്ട് തിരുവോണത്തിനും ഉത്രാടത്തിനൊക്കെ മോരുകറിയായിരുന്നു. സാമ്പാർ വിദേശ കറി അത്രേ, അതുകൊണ്ട് അത് പറ്റില്ല, അത് പാടില്ല അത്രേ. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയാണ് അവരുടെ പറച്ചിൽ. അങ്ങനെ ഊണൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളോരോ ഫോട്ടോസൊക്കെ എടുത്ത് സ്റ്റിൽസൊക്കെ എടുത്ത് അങ്ങനെ ഓണം ആഘോഷം അവിടെ തീർത്തു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചിറ്റൂർക്കാവിൽ പോയി. ചിറ്റൂർക്കാവിലമ്മയുടെ ക്ഷേത്രത്തിലേക്ക്. അവിടെ വലിയ പൂക്കളമിട്ടുണ്ടായിരുന്നു, ഭയങ്കര വലിയ പൂക്കളം തന്നെ. അത് കാണാൻ വേണ്ടി ആൾക്കാർ ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. ഭഗവതിയുടെ ചിത്രം തന്നെയായിരുന്നു, രൂപം തന്നെയായിരുന്നു പിന്നെ പൂക്കളത്തിൻ്റെ നടുവിൽ ഇട്ടിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പലരും അത് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നടന്നു. നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഭഗവതിക്കാവിൻ്റെ മുന്നിൽ തന്നെയായിട്ട് വലിയ പൂക്കളം തന്നെയായിരുന്നു അത്.
പിന്നെ ഞങ്ങൾ ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു. ചുമ്മാ ഒരു യാത്ര വാൾപ്പാറയ്ക്ക് പോയിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ 2016 ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ 2017 ഡിസംബറിലായിരുന്നു കല്യാണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ട് വാൾപ്പാറയിലേക്കാണ് കല്യാണം കഴിഞ്ഞിട്ട് പോയത്. അപ്പോൾ പോയിട്ടുണ്ട്, അവിടെ പോയി സ്റ്റേ ചെയ്തിട്ടുണ്ട്. 2 ദിവസം അവിടെ സ്റ്റേ ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ വെറുതെ ഒന്നും കൂടി കാണാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് വാൾപ്പാറയ്ക്ക് പോകാമല്ലേ. അവിടെ അടുത്താണ്, എലപ്പുള്ളി പൊള്ളാച്ചി റോഡിലാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ പൊള്ളാച്ചി വഴി തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞാൻ പൂരിയാണ് കഴിച്ചത്, ഏട്ടനെന്തോ ദോശയോ മറ്റോ ആണ് കഴിച്ചത്. നെയ് റോസ്റ്റോ എന്തോ ദോശ കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ സാരഥിയായിരുന്നു അത്, ഞങ്ങളുടെ കാറിൻ്റെ സാരഥി പവൻ എന്നാ പേര്. നല്ല കുട്ടിയാണ്, മിടുക്കനാ. അവൻ്റെ കാറിലാണ് ഞങ്ങൾ പോയത്. നല്ല സീനറിയാണ് കേട്ടോ കാണാൻ, നല്ല സൈറ്റ് സീൻ ഭയങ്കര രസമാണ്. വാൾപ്പാറയ്ക്ക് പോകുന്ന വഴി അവിടെ എത്തുന്തോറും ഭംഗി കൂടിക്കൂടി വരികയാണ്. അത് അങ്ങനെ പോയിട്ട് പിന്നെ മറ്റേ
അതിരമ്പള്ളി വാഴച്ചാലൊക്കെ ഉണ്ടല്ലോ, അവിടേക്ക് പോകാൻ അങ്ങനെ പോയിട്ട് അവിടേക്ക് എത്തും, അവിടുത്തെ തൃശ്ശൂരേക്ക് എത്തും. അങ്ങനെയാണ് എല്ലാവരും പോകാറ്. അതിരമ്പള്ളി വാഴച്ചാൽ ഒക്കെ ടൂറായിട്ട് പോകുമ്പോൾ ഈ വഴി അങ്ങനെ പോയാൽ, ഈ വാൽപ്പാറ വഴി പോയാൽ നല്ല സൈറ്റ് സീയിങ് കണ്ടിട്ട് അങ്ങനെ അവിടേക്ക് എത്താൻ പറ്റും. പക്ഷെ ഞങ്ങൾ അവിടേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾ ചുമ്മാ കുറച്ച് നേരം വാൽപ്പാറ വരെ പോയിട്ട് തിരിച്ച് ഒരു 3:30 മണിയാകുമ്പോഴേക്ക്, ഉച്ചയ്ക്ക് 3:30 മണിയാകുമ്പോഴേക്ക് തിരിച്ചെത്തി. രാവിലെയാണ് പോയത് കേട്ടോ, ഒരു 8 മണിക്കാണ് പോയത്. ഒരു 3:30 മണിയാകുമ്പോഴേക്ക് തിരിച്ചെത്തി. അപ്പോൾ വെറുതെ സൈറ്റ് സീ കാണാൻ മാത്രമേ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ. അങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുകയല്ലേ, അപ്പം അങ്ങനെ ഒരു രസമായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഉണ്ടെങ്കിൽ തിരക്കൊന്നും ഉണ്ടാവില്ല ഓണം പ്രമാണിച്ചിട്ട്. പാലക്കാട് ഇവിടെ മലമ്പുഴയൊക്കെ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും ഓണത്തിൻ്റെ. മലമ്പുഴയൊക്കെ ഭയങ്കര തിരക്കിൻ്റെ കൂടായിരിക്കും. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ തിരക്കൊന്നുമില്ല. അപ്പം അങ്ങനെ പോയി. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. വാൾപ്പാറയ്ക്ക് പോകുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 40 ഇതാണ് വളവാണുള്ളത്. 40 വളവ്, ഹെയർ പിൻ ബെൻസ് 40 എണ്ണമുള്ളത്. ഭയങ്കര ഹെയർ പിന്നാണ്, നല്ല വളവാണ്. അങ്ങനെ കയറി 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 കുന്നിൻ്റെ മുകളിലേക്കാണ് കയറി, കണ്ടില്ലേ കയറി കയറി പോണത്. പക്ഷേ നല്ല വ്യൂ ആണ്, സൈഡിൽ നല്ല സൈഡ് സീ നല്ല വ്യൂ ആണ് കാണാൻ, നല്ല ഭംഗിയുള്ളത്. അവിടെ എത്തുന്തോറും നല്ല നല്ല കാഴ്ചകൾ, നല്ല മലകളും പിന്നെ അരുവികളും നല്ല വെള്ളച്ചാട്ടവും, അതുപോലെ പിന്നെ നമ്മുടെ കുരങ്ങന്മാരൊക്കെ ധാരാളം കാണാം കേട്ടോ. നമ്മുടെ മങ്കീസിനെ അവർ ഫാമിലിയായിട്ട് ഒരുപാടുണ്ടാവും വഴിയോരത്തിരിക്കണോ. അങ്ങനെ കണ്ടില്ലേ വളഞ്ഞ് വളഞ്ഞ് പോണത്, അങ്ങനെ നല്ല വളവാണ്. പക്ഷെ നല്ല നമുക്ക് അറിയില്ല വളവിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അറിയില്ല. അത്രയും നല്ലൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടാണ് പോവുക. അതുകൊണ്ട് നല്ല രസമാണ് കാണാൻ, പോവാനും യാത്ര ചെയ്യാനൊക്കെ. ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിപിടിച്ച് പൊളിച്ച് പോകാനൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം വഴിയോരത്ത് ധാരാളം എന്താ പറയുക ഇറങ്ങിയിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. റീൽസൊക്കെ എടുക്കണവർക്ക് നല്ല രസമാണ്. അവിടെ കുറേയും കൂടി മുകളിലേക്ക് എത്തിയാൽ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ റീൽസൊക്കെ എടുക്കാനും അതൊക്കെ നല്ല രസമാണ്, നല്ല സ്ഥലമാണ്. പക്ഷെ നമുക്കിപ്പോൾ റീൽസ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയല്ല എന്നറിയില്ലേ. ഏട്ടനതിനൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എന്നാലും ഞാൻ കുറച്ചൊക്കെ ഒപ്പിച്ചു, അതാണ് എൻ്റെ കഴിവ്. അങ്ങനെ കാടുകൾ ഇവിടെയൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുക്കുക വെച്ചാൽ നല്ല രസമായിരിക്കും. അതുപോലെ ഇനിയും പോയാൽ പറഞ്ഞില്ലേ തേയിലത്തോട്ടമുണ്ട്, അവിടേക്ക് എത്തിയാൽ നല്ലോണം ധാരാളം വീഡിയോസൊക്കെ എടുക്കാൻ നല്ല രസമാണ്. എന്നാലും കുറച്ചൊക്കെ ഞാൻ ചെയ്തു കേട്ടോ, എനിക്ക് കഴിവിൻ്റെ പരമാവധി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ.
ഞാൻ ആദ്യം പോയപ്പോൾ, കല്യാണം കഴിഞ്ഞ ഉടനെ പോയപ്പോൾ ബസ്സിലാണ് പോയത്. ബസ്സിൽ പോകുമ്പോൾ ഈ വളവിന് അത്രയൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല. ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പോണതേ അത്രയൊരു നമുക്കൊരു ഇത് തോന്നില്ല. കാറിലാകുമ്പോൾ കുറച്ചൊരു പ്രയാസം തോന്നും. എന്നാലും എനിക്കങ്ങനത്തെ പ്രശ്നമില്ലാത്തതുകൊണ്ട്, എനിക്കങ്ങനെ വളവുകൾ യാത്രയ്ക്ക് പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ ഈ ഛർദി അങ്ങനെയുള്ള തലചുറ്റൽ ഒക്കെ ഉള്ളവർക്ക് കുറച്ച് കാറിൽ പോകാൻ പ്രയാസമാണ്. അവർക്കൊക്കെ ബസ്സിൽ പോവായിരിക്കും നല്ലത്. കണ്ടില്ലേ, നല്ല വ്യൂ ആണ്. എന്താ വളവ് അറിയോ? ഓരോ വളവിൻ്റെ അവിടെ നമ്പർ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. 40 വളവുകളാണുള്ളത്. ഓരോ ടേണിങ്ങിലും 1 2 3 എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ഓരോ വളവ് എത്തുമ്പോഴും. അതാ മുകളിലേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, കുന്നിൻ്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ മണ്ണാർക്കാടാണ് ഇങ്ങനെ ഒരു വളവുള്ളത്. അങ്ങനത്തെ 40 വളവാണ്. മണ്ണാർക്കാട് വഴി വരുമ്പോൾ ഉണ്ടല്ലോ, പാലക്കാട് നിന്ന് ഇവിടെ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ മണ്ണാർക്കാട് എത്തിയാലേ ഒരു നല്ലൊരു വളവുണ്ടല്ലോ, അമ്മാതിരി വളവാണ്. അതുപോലത്തുള്ള 40 വളവുകളാണ് ഈ വാൾപ്പാറയ്ക്ക് പോകുമ്പോൾ ഉള്ളത്. ഇതുപോലത്തെ സൈറ്റ് സീൻ, പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള സൈറ്റ് സീനൊക്കെ കാണാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഭയങ്കര രസമായിരിക്കും. ഇങ്ങനത്തെ വ്യൂസ് ഇഷ്ടമുള്ളവർക്ക് പോകാൻ നല്ല താല്പര്യമായിരിക്കും. ഞങ്ങളവിടെ ഇറങ്ങി കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തു. അവിടുന്ന് ചോളം കിട്ടി. ചോളം വേവിച്ചിട്ട് കിട്ടുമല്ലോ, അത് കിട്ടി. ഏട്ടന് ചുട്ട ചോളമാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ അതുണ്ടായിരുന്നില്ല. എനിക്ക് വേവിച്ച ചോളമാണ് ഇഷ്ടം. ഉപ്പിട്ട് വേവിച്ച ചോളം ഉണ്ടല്ലോ, അത് വാങ്ങി. അത് വാങ്ങിയിട്ട് അത് കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കാറിൽ കയറി ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. പിന്നെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു അവിടെ പോയാൽ. പക്ഷെ ആ അമ്പലത്തിലേക്ക് വഴി മഹാമോശമായതുകൊണ്ട് വണ്ടി പോവില്ല എന്ന് പറഞ്ഞു. കുറേ നടക്കണം. നമുക്ക് പിന്നെ നടക്കാനുള്ള ആരോഗ്യമില്ലാത്തതുകൊണ്ട്, എനിക്ക് കേട്ടോ ആരോഗ്യമില്ലാത്തതുകൊണ്ട് പിന്നെ അവിടേക്ക് ഉള്ളത് ക്യാൻസൽ ചെയ്തു. ആ പോക്ക് ക്യാൻസൽ ചെയ്തു. ഞങ്ങൾ അതുവരെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അതുവരെയൊക്കെ കുറേ ദൂരം പോയി.
ഇതാ ഇവിടെയൊക്കെ ഇറങ്ങി റീൽസൊക്കെ എടുത്താൽ നല്ല രസമായിരിക്കും. ഞാനിങ്ങനെ പല റീൽസുകളും കണ്ടിട്ടുണ്ട് ഇതുപോലെ ഇങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ സിനിമയിൽ തന്നെ കണ്ടിട്ടുണ്ടല്ലോ പാട്ടുകളൊക്കെ എടുക്കുന്നത്. നമ്മുടെ മഞ്ജു വാര്യരുടെ ആ സിനിമയിലെ 5-6 പേരുള്ള ആ സിനിമ ഉണ്ടല്ലോ, ജയറാമും സുരേഷ് ഗോപിയുള്ള ആ സിനിമേൻ്റെയൊക്കെ പാട്ടുകൾ. എന്താ ചൂളമടിച്ച് ചൂളമടിച്ച് കറങ്ങി നടക്കും ചോലക്കുരുവിക്ക് പാട്ടൊക്കെ ഉള്ളത്. ഞങ്ങളവിടെ ഇറങ്ങി കുറച്ച് നേരം അവിടെ വീഡിയോസൊക്കെ എടുത്തു. എനിക്കിതൊക്കെ കാണുമ്പോൾ സഹിക്കണില്ലേ, എനിക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റുന്നില്ല വഴിയിൽ. ഞാൻ പിന്നെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അങ്ങനെ പിന്നെ ഏട്ടനും സഹകരിച്ചു എന്നോട്. എന്തോ വലിയ സ്നേഹത്തിലായിരുന്നു, അടികൂടാൻ മനസ്സുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ കുറേ നമ്മൾ വണ്ടിയിലിരുന്നാൽ ഒന്ന് ഇറങ്ങി നടക്കണം എന്നൊക്കെ തോന്നൂലോ. അപ്പോൾ പിന്നെ ഇറങ്ങി നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് വീഡിയോസ് എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോസൊക്കെ എടുത്തു തന്നു. അങ്ങനെ ചെറിയ ഒരു റീല് പോലെയൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ എടുപ്പിച്ച് ഞാൻ ഏട്ടനും കൂടി അങ്ങനെ നടന്നു. രണ്ടുപേരും കൂടി നടക്കാൻ ആരും എടുത്തുതരാനൊന്നും ആളില്ല. അതുകൊണ്ട് നമ്മൾ നടക്കുക, ഏട്ടൻ എടുക്കുക, ഏട്ടൻ നടക്കുക, ഞാൻ എടുക്കുക, അതേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഇങ്ങനെ ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഉള്ള വ്യൂസൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്ത് രസമാണ് അതിൻ്റെ താഴത്തേക്കൊക്കെ നോക്കിയാലറിയും, നല്ല എന്താ പറയുക തേയിലത്തോട്ടം ഇങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് പോയിട്ട് താഴ്വര കോടമഞ്ഞിൻ താഴ്വരയിൽ കേട്ടില്ലേ, അതുപോലെ നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ഭംഗിയുള്ള വ്യൂസാണ്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറയിൽ പകർത്തി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ തിരിച്ചു പോരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായി. പിന്നെ പറഞ്ഞില്ലേ അമ്പലമാണുള്ളത്, അമ്പലത്തേക്ക് പോകാനും പറ്റില്ല, അവിടേക്ക് കുറേ നടക്കണം എന്ന് പറഞ്ഞു. അതിന് നമുക്ക് പറ്റാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ആ 40 വളവും ഇറങ്ങി താഴത്തേക്ക്. കണ്ടോ, നല്ല ടേണിങ്ങാണ്, നല്ല ടേണിങ്ങാണ്. 40 എണ്ണം. അവിടെ ഡ്രൈവ് ചെയ്യാൻ നല്ലോണം നല്ല പരിശീലനം തന്നെ വേണം ഡ്രൈവിങ്ങിന്, നല്ല എക്സ്പേർട്ട് തന്നെ ആവണം. എന്നാലൊക്കെ തന്നെ നന്നായിട്ട് ടേൺ ചെയ്ത് എടുക്കാനൊക്കെ സാധിക്കുള്ളൂ. നമ്മുടെ സാരഥി നല്ലൊരു പയ്യനെ, നല്ലൊരു ഡ്രൈവറായിരുന്നു കേട്ടോ, നല്ലൊരു കുട്ടിയായിരുന്നു, നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു, അവൻ നല്ല മിടുക്കനായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി മടങ്ങി.
പിന്നെ വരണ വഴിക്ക് ഒരു ഇതുണ്ട്, ഗാർഡൻ. നമ്മുടെ മലമ്പുഴയിലൊക്കെ കാണുന്ന പോലെ ഒരു ഗാർഡനൊക്കെ ഉണ്ട്. പാർക്ക്, ഇങ്ങനെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക് ഒക്കെ ആയിട്ട് കളി സാധനം, ഊഞ്ഞാൽ, മെരി ഗ്രൗണ്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നിരത്തിയിട്ടുള്ള പിള്ളേർക്ക്, ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്കൊക്കെ ആയിട്ട് വലിയൊരു മൈതാനം. അവിടെ കുറേ നടക്കാനുണ്ട്. പക്ഷെ സമയം ശരിയായിരുന്നില്ല. ഒരു 3, 2:45, 3 മണിയാകുമ്പോഴാണ് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണല്ലോ വന്നത്. അങ്ങോട്ട് പോകുമ്പോൾ അതിൽ കയറിയില്ല. കാരണം അവിടേക്ക് എത്തുമ്പോൾ നേരം വൈകിയാലോ എന്ന് വിചാരിച്ചിട്ട് നേരെ വിട്ടതേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വേഗം നേരെ വാൾപ്പാറയ്ക്ക് പോയതേ ഉള്ളൂ. അല്ലേ, നിറച്ച് കുരങ്ങന്മാരുണ്ട്. എനിക്കതിനെ ഭയങ്കര പേടിയാണ്. അവിടെ ഒരു ചില്ല്, എന്താ പറയുക, ചില്ലകളുടെ ഒരു കൂടാരം ഉണ്ടായിരുന്നു. അതിൽ കൂടി ഞങ്ങൾ നടന്ന് ഒരു ചെറിയ റീലൊക്കെ ഒപ്പിച്ചു. എനിക്കിങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. അതിന് പാട്ടൊക്കെ എഡിറ്റ് ചെയ്ത് കൊടുക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു. നല്ലൊരു സ്ഥലമായിരുന്നു അത്. അങ്ങനെ ഒരു കുടിൽ, എന്താ പറയുക, വള്ളിക്കുടിൽ പോലെ. അതിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോ എടുക്കാൻ ഒരു കുട്ടീനെ കിട്ടി അവിടുന്ന്. ആ കുട്ടി ഫോട്ടോസൊക്കെ എടുത്ത് തന്നു.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ വാൾപ്പാറ സഞ്ചാരം കഴിഞ്ഞു. ആ ടൂറ് അന്ന് അവിടെ തീർന്നു. 3:30-ക്ക് മടങ്ങിയെത്തി വീട്ടിൽ. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഒരു സിനിമയ്ക്ക് പോയി. ഏത് സിനിമ? നമ്മുടെ ലാലേട്ടന്റെ ഹൃദയപൂർവ്വം. അതെല്ലാവരും നല്ല സിനിമയാന്ന് പറഞ്ഞു, നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ പിറ്റേ ദിവസം പല്ലശ്ശന കാവുണ്ടല്ലോ, മീൻകൊളുത്തിക്കാവ്, പല്ലശ്ശന പാലക്കാടുണ്ട്, ഭഗവതി, പല്ലശ്ശന ഭഗവതിയുടെ അവിടേക്ക് പോയി. ഒരു വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. വെള്ളിയാഴ്ച ഭഗവതിയെ തൊഴുതുന്നത് നല്ല ദിവസമാണെന്ന്. അപ്പോൾ അവിടെ പോയി തൊഴുതു.
എല്ലാവരും പറഞ്ഞു ലോക സിനിമ നല്ലതാണ്, അടിപൊളിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ലോക സിനിമയ്ക്ക് പോയി. അടിപൊളി സിനിമ തന്നെ. അടി കണ്ട് തളർന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ തളർന്നു പോയി. അത്രയും ഗംഭീര അടി. അടി ഇഷ്ടമുള്ളവർക്ക് നല്ല സൂപ്പർ പടം തന്നെ. അങ്ങനെ ഞങ്ങളത് കണ്ട് മടങ്ങി. അപ്പോൾ വ്ളോഗ് ഇച്ചിരി നീണ്ടുപോയോ എന്നൊരു സംശയം. ചെറിയ വ്ളോഗ് എന്ന് തുടക്കം പറഞ്ഞെങ്കിലും നീണ്ടു പോയോ എന്നൊരു ഡൗട്ട്. സാരമില്ല, എല്ലാവരും മുഴുവൻ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.